മമ്മി, ഒരു സൈഡിൽ ചക്കപ്പുഴുക്ക്, ഒരു സൈഡിൽ ഇതേ തൊമരപ്പയറ്, ഒരു സൈഡിൽ ഇതേ പയറും പാവയ്ക്കയും മാമ്പഴക്കറി.
തൊമര മാമ്പഴക്കറിയും വെക്കണം.
ഇതെന്നാ ഇത് യുദ്ധഭൂമി പോലെ നടക്കണേ മീനാമി.
ആ, ഇതെല്ലാം ഉണ്ടാക്കാൻ നമുക്ക് നിമിഷ നേരം കൊണ്ട് നമുക്ക് അറിയാം.
എനിക്ക് ഇങ്ങനത്തെ cooking ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് അറ്റ് എ ടൈം ഒരു സാധനം ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. ആ ഒരു സാധനം ഒരു ഫുൾ ഡേയിലേക്ക്.
അത്
എനിക്കിങ്ങനെ എനിക്കിങ്ങനെ ഒരുപാട് സാധനങ്ങളും അറ്റ് എ ടൈം ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര പാടാത്.
ആ അത് വല്ലതും നടക്കുമോ വെച്ചേ? ഒരു കൂട്ടം കറി, ഒരു കൂട്ടം കറിയും കൊണ്ടൊക്കെ.
അത് ശരിയാ, ഒരു പ്രായം കഴിഞ്ഞാൽ നടക്കില്ല അല്ലേ? മമ്മിക്ക് ഇന്ന് എന്തോ ടാസ്ക് ഉണ്ട് കേട്ടോ. അന്ന് മമ്മിക്ക് മുടി വെട്ടാനൊക്കെ പോകണ്ടേ, എന്തോ എന്തൊക്കെയോ പരിപാടി ഉണ്ട് മമ്മിക്ക്. ഏഹ് അതിന് പോകാനായിട്ട് മമ്മി ഇങ്ങനെ തല്ലിപ്പടച്ചുള്ള പണിയാ.
അതെ
ഇപ്പൊ കൊച്ചിനെ ഡാഡിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് എന്നോടും കൂടെ വരും, വേഗം വന്ന് എല്ലാം നമുക്ക് ഒരുമിച്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അല്ലേ?
അതെ അതെ അതെ, വേഗമാട്ടെ വേഗമാട്ടെ.
എന്നാ വേഗം പാട്ടെ അല്ലേ? അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ ആക്കി എന്നുള്ളത് കാണിക്കാം അല്ലേ?
അതെ, ഇന്ന് മാമ്പഴമൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്.
ചക്ക പിന്നെ ഇന്നലെ അരിഞ്ഞു വെച്ചായിരുന്നു, അതുകൊണ്ട് പിന്നെ അത്ര എളുപ്പം കിട്ടി.
ചക്ക ഇന്നലെ അരിഞ്ഞ് വെച്ചു. മാമ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരി വെക്കണം.
എന്നാ വേഗം വേഗം ചെയ്യാം.
വേഗം വേഗം ചെയ്യാം നമുക്ക്. പയറും പാവയ്ക്കയും കൂടെ ഇവിടെ വെക്കാറുള്ളത്.
പയറും പാവയ്ക്കും കൂടെ ഇട്ട് വേഗം വേഗം റെഡിയാക്കാം.
അതെ,
എന്നാ മമ്മി
അല്ല, പയറും പാവയ്ക്കയും കൂടെ വെക്കണ നല്ല ടേസ്റ്റാന്ന് പറയല്ലേ.
കയ്പ് കുറവാ അല്ലേ പാവയ്ക്കടെ?
കയ്പ്പ് കുറയും പാവയ്ക്കയുടെ.
ഈ ഉണ്ട പാവയ്ക്ക് ഭയങ്കര കയ്പാട്ടോ മമ്മി.
ആ
ഫുൾ ഹെവി ലോഡാ.
അതിൻ്റെ വള്ളി പറിച്ചേക്കരുത് കേട്ടോ.
ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ ആയിട്ടുണ്ടാവേ, നല്ല ഹെവി ആയിട്ടോ.
ആയോ? ആ മതി മതി. അയ്യോ കുഴഞ്ഞു പോയി.
മതിയോ? കുഴഞ്ഞു പോയോ?
ആ
ഇതാ ഞാൻ മമ്മിയെ കൂടിക്കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം.
തൂത്തെടുത്തോ.
ഇത് മാറിയേക്ക്, ഞാൻ വേഗം പൊളിക്കാം.
ആ ഞാൻ പൊളിക്കാതെ തന്നെ അറിയാമോ, ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ പിടിച്ച് പൊളിക്കുവാണെങ്കിൽ ആ വെള്ളം മാങ്ങാപ്പഴത്തിൻ്റെ ചാറേ
മമ്മിക്ക് എല്ലാത്തിനും ഇങ്ങനെ തിയറീസ് ഉണ്ട് കേട്ടോ.
കണ്ടോ കണ്ടോ, ഇത് കാർന്നതിനാ നല്ലതാ.
കണ്ട കല്യാണരാമനകത്ത് പറഞ്ഞല്ലോ ചെരവ അങ്ങോട്ട് തിരിച്ചു വെക്കാൻ പറഞ്ഞ പോലെ. കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് തീറ്റയ്ക്കും പോവും. ഇങ്ങോട്ട് മാറിയേക്ക്, വേഗം ചെയ്യാം.
ഇത് റാണി ആൻറ്റിയുടെ എവിടുന്നാ?
ആഹാ, നല്ലതാണോ? മധുരമുണ്ടോ?
മധുരം
ഇനി ഇതിനു വേണ്ടിയിട്ട് ഞാൻ എന്നാ ചെയ്യണ്ടേ? വേഗം വേഗം പറ.
ഇത് വേണമെങ്കിൽ ഞാൻ വേഗം ചെയ്യാം.
ഒരു പണി കഴിഞ്ഞാൽ എനിക്ക് അടുത്ത പണി വേണം.
ഇത് വേണമെങ്കിലേ ഞാനങ്ങ് ചെയ്യാം.
ഞാൻ പൊക്കോളാം, റെസ്റ്റ് എടുത്തോളാം എന്നോട്.
കൊച്ചിനെ ഉറക്കുന്നെങ്കിൽ ഉറക്കിക്കോ, എന്നിട്ട് ഞാൻ വിളിക്കാം.
കൊച്ചങ്ങനെ ബഹളമൊന്നും വയ്ക്കുന്നില്ല.
ഇല്ല, അവക്കെന്നാ ഇഡ്ഡലിയോ എന്തെങ്കിലും കൊടുക്കുന്ന, ഇത്ര നേരമായില്ലേ.
എന്നാ ഞാൻ അവക്ക് ഫുഡ് കൊടുക്കട്ടെ. ശരി, ബായ്.
ബൈ.
എൻ്റെ തൊലി തിന്നാനാ അമ്മ ഇഷ്ടം.
എനിക്കും അതെ.
എന്തിനാ ഇത് കളയണേ?
തൊലിയില ഇതെല്ലാം നമ്മൾ തിന്നിയല്ലോ. തൊലിയില വെച്ച വിറ്റാമിൻ.
അമ്മ ഇതിങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് തന്നെ എന്നാ രസമാണ്. എന്നാ ഒരു ഫീലാലേ. പിഴിഞ്ഞിട്ടുണ്ടോ അങ്ങനെ? ഞാൻ പൊക്കോട്ടെ.
ആ ചെറുതായിട്ട് പിഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അത് വേവുമ്പോ അതിൻ്റെ ആ ഗ്രേവി ഇറങ്ങിക്കോളൂ അല്ലേ?
ഇറങ്ങിക്കോളും. അത് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ഇതാരെ വന്നെ?
എന്നാ സ്പീഡിലാണ് എവിടെ എന്നാ?
നിനക്ക് അവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇവിടെ ഉണ്ടാക്കുന്നേ. പോവാണോ?
കുഞ്ഞുഞ്ഞേ
അച്ചാച്ച അടുത്തിരുന്നോ? അമ്മമ്മ അടുത്തേക്കാണല്ലോ പോക്ക്.
ആ ആ നമ്മുടെ തുണിയെ പിടിച്ച് പോകാൻ അപ്പൊ നോക്കൂ.
അതിനാ അവിടെ വെള്ളം ചാടി കിടക്കണേ.
ശോ, വായോ, ഓടി വായോ, വാ വേമാ വേമാ. ഗുഡ് ഗേൾ ആയിട്ടിരുന്നോണോ കേട്ടോ. ഏ നല്ല ഓച്ചായിട്ടിരുന്നോണോ കേട്ടോ. തരുന്ന കഴിച്ചോണോ കേട്ടോ. കഴിച്ചില്ല അടി മേച്ചുവേ. ഓഹോ, ഇപ്പൊ തരാം ഇപ്പൊ തരാം ഇപ്പൊ തരാം. ഈ ഒരു സീറ്റ് വന്നാൽ പിന്നെ നമുക്ക് ഫുഡ് കൊടുക്കാനൊക്കെ കുറച്ചുകൂടെ ഈസിയാണ് കേട്ടോ. വാവേ, ദേ കണ്ടോ പാത്രം മൊത്തം തട്ടി തെറിപ്പിച്ചതോ. അമ്മമ്മ അടി വെച്ച് തരും. പാത്രം മാത്രം താഴെയിട്ട് അമ്മമ്മ ക്ഷമിക്കത്തില്ല കേട്ടോ. ആ ഇപ്പൊ അടി കിട്ടും നോക്കിയോ. കുഞ്ഞുഞ്ഞി, ഇതെന്നാ ഈ അമ്മമ്മ ഈ മാങ്ങാപ്പഴം എല്ലാം കാണിച്ചണേ? ആ എന്തൊരു മാങ്ങാപ്പഴമാണെന്ന് നോക്കി. കുഞ്ഞുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടു തോന്നുന്നു കേട്ടോ. അതിനകത്തേക്ക് തന്നെയാ നോക്കാം.
കളറൊക്കെ കാണുമ്പോ
ആ അതെ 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 അതെ. വേണോ കുഞ്ഞുഞ്ഞിക്ക്? ഇച്ചിരി വായി വെച്ച് കൊടുത്ത് നോക്കിയേ.
എന്നുവെച്ചാ പുളി ഉണ്ടായിരുന്നു.
പുളിയുണ്ടോ? അതെ, ചാടിപ്പോന്നോ അമ്മമ്മയുടെ അടുത്തേക്ക്. മമ്മി ഒരു കങ്കാരി ബാഗ് വല്ലതും മേടിക്കേണ്ടി വരും തോന്നണേ.
പൊന്നിന് വേണോ?
ഓ മമ്മിയുടെ മാമ്പഴക്കറി ഭയങ്കര കളർഫുൾ ആണല്ലോ മമ്മി.
ടേസ്റ്റും ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വെച്ചതിലൊക്കെ നല്ലതാ.
അതെ, ഓരോ പ്രാവശ്യം ഭംഗിയായി വരുവാണല്ലേ. മാമ്പഴക്കറി, പോർക്ക് ഉലർത്തിയത്, ചക്കപ്പുഴുക്ക്, പിന്നെ എന്നാ മമ്മി
ചക്കപ്പുഴുക്കുണ്ട്. ഞാൻ തൊമരക്ക
തൊമരക്ക തൊമരക്ക കറി വെച്ചത്. എന്തേ ഇതിനകത്താണോ?
തൊമരക്കായ്ക്ക് കടുക് പൊട്ടിച്ചില്ല.
അപ്പം അതോടുകൂടി നമ്മുടെ അടുക്കള പണി ഫിനിഷ്.
എന്താ ഇത് കടുക് പൊട്ടിക്കണം ഇനി.
സമയം പത്ത് മണി.
അതെ,
നമ്മളിനി ഫ്രീ ബേർഡ്സ് അല്ലേ?
ചോറ് വെച്ചില്ല.
ഷോ മെയിൻ സാധനം വെച്ചില്ല.
ചോറ് വെക്കണ്ടേ?
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ നമ്മുടെ മാമ്പഴക്കറി.
അവിടെ എണീറ്റിട്ട് വെക്കാന്നോർത്തായിരുന്നു.
സൂപ്പറാണല്ലോ മമ്മി. ഏ മമ്മി സൂപ്പറാണല്ലോ.
ഏ സൂപ്പറാ സൂപ്പറാ. ഞാൻ ടേസ്റ്റ് ചെയ്തായിരുന്നു, നല്ലതാ, രുചിയുണ്ടായിരുന്നു.
ചക്കപ്പുഴുക്കിന്റെ കൂടെ കഴിക്കാലോ.
ആ പിന്നെ
അപ്പൊ നല്ല ചക്കപ്പുഴുക്കും അതുപോലെ പോർക്ക് കറിയും മാമ്പഴ ചാറും ഒക്കെ ഒഴിച്ചങ്ങ് കഴിച്ചാലുണ്ടല്ലോ അടിപൊളിയാണ് മക്കളെ. നിങ്ങൾ എന്താണ് ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം ഇഷ്ടം പോലെ മാങ്ങാപ്പഴം കിട്ടുന്ന സമയമാണ്. മാമ്പഴക്കറിയും അതുപോലെ തന്നെ ചക്കപ്പുഴുക്കും ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. എനിക്ക് ചക്ക വലിയ ഇഷ്ടമില്ലാത്ത ആളാണ്, ബട്ട് എനിക്ക് വരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര അടിപൊളിയാണ്. അപ്പം മമ്മിയെ പറഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചക്കയ്ക്ക് ഇങ്ങനെ അഡിക്റ്റായി പോവും കേട്ടോ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ. മമ്മി പ്ലേറ്റ് കാലിയാക്കിയോ?
എന്റെ പ്ലേറ്റ് കാര്യമൊക്കെയോ?
ഇതാ ഞാൻ ആദ്യം എടുത്ത് ചക്കപ്പുഴുക്ക് കൂടുതലാന്ന് വിചാരിച്ചിട്ടേ അതും കഴിച്ചിട്ട് രണ്ടാമത് എടുത്തതാ.
ഇന്നലെ ചക്ക അരിഞ്ഞപ്പോ എന്ത് കുറ്റമായിരുന്നു അല്ലേ?
അത് ശരിയാ മമ്മി. കാര്യം കാര്യം പറഞ്ഞാ ചക്ക അരിയുന്നൊക്കെ പാടാണല്ലോ ഇങ്ങനെ കഴിക്കുമ്പോ
ചക്കപ്പുഴുക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളി. ചക്കയും മാങ്ങയും ഒരു കോമ്പിനേഷൻ ആദ്യമായിട്ടാട്ടോ അല്ലേ അമ്മി?
അതെ അതെ അതെ. ചക്ക ഞാൻ മാങ്ങ തിന്ന് കഴിഞ്ഞെടുക്കാൻ നോക്കാം.